അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരി ത്വരീഖത്താണ് എൻ്റെ ഓർമ്മയിൽ അവസാനമായി വന്ന കള്ളത്വരീഖത്ത്. അതിനു മുമ്പ് ഒരുപാട് കള്ളത്വരീഖത്തുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. നൂരിഷ ത്വരീഖത്ത്, കോരൂർ ത്വരീഖത്ത്, ചേറ്റൂർ ത്വരീഖത്ത്, ശംസിയ ത്വരീഖത്ത് തുടങ്ങി ഒരുപാട് കള്ളത്വരീഖത്തുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ സമസ്ത നേതാക്കന്മാർ അതിനെക്കുറിച്ച് പഠിക്കുകയും അവർ കള്ളന്മാരാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അതുമായി പൊതുജനങ്ങൾ യാതൊരു നിലക്കും ബന്ധപ്പെടരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. നൂരിഷ ത്വരീഖത്ത് പേച്ചതാണെന്ന് ആദ്യമായി പറയുന്നത് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സമസ്ത മുശാവറയാണ്, ശംസുൽ ഉലമയാണ് പ്രഖ്യാപനം നടത്തുന്നത്. ആ ഇ കെ ഉസ്താദിന് പിഴച്ചു എന്നാണ് കുരുവട്ടൂരികൾ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ മശായിഖന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ശംസുൽ ഉലമയെ അവർ പുറത്താക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വരുന്ന പല പോസ്റ്ററുകളിലും ശംസുൽ ഉലമയുടെ ഫോട്ടോ കാണാത്തത്. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഈ അടുത്ത കാലത്താണ് കുരുവട്ടൂരികൾ വഹാബിയാക്കിയത്. ഇതിനു മുന്നേയും ശംസുൽ ഉലമ പേച്ചയാളാണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീനങ്ങാടി സുലൈമാൻ കള്ളനാണെന്ന് പറഞ്ഞ ശംസുൽ ഉലമക്ക് പേച്ചു എന്നാണ് കുരുവട്ടൂരികൾ പ്രഖ്യാപിച്ചത്. അതുപോലെ നൂരിഷ ത്വരീഖത്തിന്റെ വിഷയത്തിലും ശംസുൽ ഉലമക്ക് പേച്ചിരിക്കുന്നു. ആ പിഴവ് തിരുത്തേണ്ട ഉത്തരവാദിത്തം സമസ്തക്കാണ്. സമസ്തയെ അതിനായി കുരുവട്ടൂരി ഷെയ്ഖ് നിർദ്ദേശിച്ചിരിക്കുന്നു, ചുമതലപ്പെടുത്തിയിരിക്കുന്നു. നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സമദ് ആനവാരിയും നൗഷാദ് വട്ടൂരിയും സമസ്തയോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരം മൈക്കുകളായി വന്ന് സമസ്തയെ സമദാനവാരിയും നൗഷാദ് വട്ടൂരിയും ഉപദേശിക്കുമ്പോൾ തന്നെ വട്ടൂരികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയാണ്. ശംസുൽ ഉലമ പിഴച്ചയാളാണെന്ന് പറയരുത്, അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് പൂട്ടിപ്പോകും എന്ന നിലക്കാണ് ഒരു കുരുവട്ടൂരി സംസാരിക്കുന്നത്. അതിന് നൗഷാദ് കൊടുക്കുന്ന മറുപടിയും നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ശംസുൽ ഉലമ നൂരിഷ ത്വരീഖത്ത് വ്യാജമാണെന്ന് തീരുമാനമെടുത്തതായി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നുണ്ട്. ആദ്യം നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി. ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്. അത് ആണോ അല്ലേ എന്ന തീരുമാനം കേവലം ഇങ്ങനെയുള്ള നാൽപ്പത് ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ല. അതൊരിക്കലും ശരിയല്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ തരീഖത്തുമായി ബന്ധപ്പെട്ട നിജസ്ഥിതി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ ഭാഗമാണ് വന്യരായ ഉസ്താദ് തന്റെ പ്രസംഗത്തിൽ നമ്മളെ കേൾപ്പിച്ചത്. തൊള്ളായിരത്തി എഴുപത്തിനാല് എന്ന് പറയുമ്പോൾ നീണ്ട മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ത്വരീഖത്തിൽ നിന്ന് മുസ്ലിങ്ങൾ വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അന്ന് സമസ്തയോട് ഏറ്റവും കൂടുതൽ അകൽച്ചയുണ്ടായിരുന്ന, വെറുപ്പുണ്ടായിരുന്ന ഒരു വിഭാഗമായിരുന്നു ചില ശാഖാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തിൽ നിന്ന് വിട്ടുപോയ അഭിവന്ദ്യനായ മർഹൂം സദഖത്തുള്ള മുസ്ലിയാർ അവരുടെ നേതൃത്വത്തിലുള്ള സമസ്താന കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്താന കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത ഇത് തെറ്റായ തരീഖത്താണെന്ന് തീരുമാനമെടുത്തപ്പോൾ അതിൽ ശരിയുടെ വശങ്ങളുണ്ടെങ്കിൽ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് സ്വാഭാവികമായും അവർക്ക് ചിന്തയുണ്ടാകുമല്ലോ സമസ്ത എതിർക്കാൻ. അതുകൊണ്ട് തന്നെ സമസ്താന കേരള ജംഇയ്യത്തുൽ ഉലമ നൂരിഷ തരീഖത്തുമായി ബന്ധപ്പെട്ട അതിന്റെ ഖലീഫമാരെന്ന് പറയുന്ന ഔദ്യോഗിക പ്രതിനിധികളെ പ്രത്യേകം വിളിച്ചു വരുത്തി അവരെക്കുറിച്ച് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെക്കുറിച്ച് കൃത്യമായി ചോദിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് ഈ സമസ്താന കേരള ജംഇയ്യത്തുൽ ഉലമയും ഒട്ടും വൈകാതെ രണ്ട് മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ ഏപ്രിൽ മാസം തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ ത്വരീഖത്തിൽ ഒരുപാട് ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് മുസ്ലിങ്ങൾ വിട്ടുനിൽക്കണമെന്ന് തീരുമാനിക്കുകയും അവരുടെ മുഖപത്രത്തിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഏറ്റവും അവസാനം സമസ്ത കേരള ജംഇയ്യത്തിനോട് എക്കാലവും ശത്രുത പുലർത്തിയിരുന്ന ഒരു വിഭാഗമാണ് സാക്ഷാൽ കാന്തപുരം വിഭാഗത്തിന്റെ ഗ്രൂപ്പ്. ഇക്കഴിഞ്ഞ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മുപ്പത് പത്ത് തൊണ്ണൂറ്റി ആറിന് എ പി വിഭാഗത്തിന്റെ സമാന്തര മുഷാവറ യോഗം ചേർന്ന് ഈ ത്വരീഖത്തിനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിക്കുകയും എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പുതിയ സബ് കമ്മിറ്റി രൂപീകരിച്ച് ആ സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത് ആറ് തൊണ്ണൂറ്റിയാറിന് കേവലം പത്ത് കൊല്ലം മുമ്പ് എ പി വിഭാഗം സമസ്തയും കൃത്യമായി സമസ്ത അക്കാലത്തെടുത്ത തീരുമാനങ്ങളും വസ്തുതകളും ശരിവെച്ചുകൊണ്ട് കൃത്യമായ റിപ്പോർട്ട് തയ്യാറാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റായ ത്വരീഖത്താണ്, വിട്ടുനിൽക്കണമെന്ന് സാക്ഷാൽ കാന്തപുരം വിഭാഗത്തിന്റെ സമസ്തയും തീരുമാനമെടുത്തു എന്ന് അവരുടെ മുഖപത്രമായ സുന്നി വോയിസിൽ വളരെ കൃത്യമായി പെട്ടിക്കോളം വാർത്തയും വിശദീകരണവും കൊടുക്കുന്നു. ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, പരസ്പരം യോജിപ്പില്ലാത്ത എന്നാൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ മൂന്ന് കേരളത്തിലെ സംഘടനകളും ഒരേ വിധത്തിൽ ഒരേ രീതിയിൽ നൂരിഷാ തരീഖത്തിനെതിരെ ബോധപൂർവം വ്യാജമായ തീരുമാനമെടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ ഈ തീരുമാനമെടുത്ത ആളുകൾ ആരാണ്? നാം ഒരു നിമിഷം ചിന്തിക്കട്ടെ. ഈ തീരുമാനമെടുക്കാൻ നായകത്വം നൽകിയ ആളുകൾ ആരൊക്കെയാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചല്ലോ, അഭിവന്ദ്യരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളാണ് ഈ ത്വരീഖത്തിന്റെ തീരുമാനമെടുത്തത്. അഭിവന്ദനായ ഉസ്താദ് അസാത്തീദ് റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ മഹാനവറുകളാണ് ഈ ത്വരീഖത്തിനെതിരെ തീരുമാനമെടുത്തത്. അഭിവന്ദ്യരായ ശൈഖുന കോട്ടുമല ഉസ്താദാണ് ഈ ത്വരീഖത്തിനെതിരെ തീരുമാനമെടുത്തത്. അഭിവന്ദ്യരായ പാണക്കാട് പൂക്കോയ തങ്ങളാണ് ഈ ത്വരീഖത്തിനെതിരെ തീരുമാനമെടുത്തത്. അഭിവന്ദ്യരായ കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദാണ് ഈ ത്വരീഖത്തിനെതിരെ തീരുമാനമെടുത്തത്. ഞാൻ ആ പട്ടിക നീട്ടി പറയുന്നില്ല. ആരാണ് ഇവർ നിങ്ങൾക്കറിയുമോ സഹോദരന്മാരെ? ആരാണ് ഈ മഹാന്മാർ? ഈ മഹാന്മാരെ കുറിച്ചാണോ നമ്മൾ സന്ദേഹിക്കുന്നത്? അവരുടെ കാര്യത്തിലാണോ നമ്മൾ സംശയം ഉന്നയിക്കുന്നത്? അവരൊക്കെ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കണമെങ്കിൽ എത്ര സൂക്ഷ്മമായും സത്യസന്ധമായിട്ടുമായിരിക്കും തീരുമാനമെടുക്കുക. കാരണം അവരുടെയൊക്കെ ജീവിതം അത്രമാത്രം വിശുദ്ധമായിരുന്നു. മാത്രമല്ല, അവരൊക്കെ ഒരുമിച്ച് ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനമെടുക്കാൻ അവർക്ക് സാധിക്കണമെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ പോലെ, ജമാഅത്തെ ഇസ്ലാമിയെ പോലെ, തബ്ലീഗിനെ പോലെ, ഖാദിയാനിയെ പോലെ, ചേകനൂരിന്റെ സംഘത്തെ പോലെ ഒരു സംഘമല്ലല്ലോ ത്വരീഖത്ത്. അതൊക്കെ ദീനിൽ പുതിയ പുതിയ കക്ഷികളാണ്. ത്വരീഖത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്നതല്ല, സുന്നത്ത് ജമാഅത്ത് എതിർക്കുന്നതല്ല. ഇസ്ലാമിക ലോക ചരിത്രം പരിശോധിച്ചാൽ എന്നും എക്കാലവും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ത്വരീഖത്തിനെ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, ത്വരീഖത്തിനെ ആദരിക്കുകയും ത്വരീഖത്തിൽ പങ്കെടുക്കൽ ഒരു പുണ്യകർമ്മമായി കണക്കാക്കുന്നവരുമാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാർ പുണ്യകർമ്മമായി കണക്കാക്കുന്ന ഒരു വലിയ കാര്യത്തെക്കുറിച്ച് അങ്ങനെ അന്ധമായി അതിനെതിരിൽ ഈ സമസ്തയുടെ സമുന്നതരായ സാരഥികൾ, ഈ മുത്തഖീങ്ങളും സ്വാലിഹീങ്ങളുമായ ആലിമീങ്ങൾ തീരുമാനമെടുക്കുമോ? കേരളത്തിൽ തന്നെ നമ്മൾ ഇപ്പറഞ്ഞ തീരുമാനമെടുത്ത പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള, ഇന്ന് നമ്മുടെ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള മഹാന്മാരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ടവരാ. കേരളത്തിൽ തന്നെ എത്രയെത്ര ത്വരീഖത്തുകളുണ്ട്, ലോകത്ത് തന്നെ അറിയപ്പെട്ട എത്രയെത്ര ത്വരീഖത്തുകൾ എല്ലാം സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്നതാ. ഖാദിരിയ ത്വരീഖത്ത്, റിഫായിയ ത്വരീഖത്ത്, സുഹർവർദിയ ത്വരീഖത്ത്, ഷാദുലിയ ത്വരീഖത്ത്, നഖ്ശബന്ദിയ ത്വരീഖത്ത്, ചിഷ്തിയ ത്വരീഖത്ത്, അംഗീകൃതമായ മനുഷ്യനെ സംസ്കരിച്ച് സമുന്നതനാക്കി അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ പര്യാപ്തമായ യഥാർത്ഥ ത്വരീഖത്തുകൾ ലോകത്തെമ്പാടുമുണ്ട്. കേരളത്തിലും അത്തരം ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ട ദിക്റുകളും വിറുതുകളും കൊണ്ടു നടക്കുന്ന ഒരുപാട് മഹാന്മാർ, അതിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരുപാട് മശായിഖ്മാർ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ചാവക്കാട് ഹിബത്തുള്ള തങ്ങൾ വലിയ മഹാനായിരുന്നു. മഹാനായിരുന്ന കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, മഹാനായ ഞണ്ടാടി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ആലുവായി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ബീരാൻ ഔലിയപ്പാപ്പ, ഈ നാട്ടുകാർക്ക് സുപരിചിതനാണ് അദ്ദേഹം. മഹാനായ അയിലക്കാട് സിറാജുദ്ദീൻ ഖാദിരി, വെളിയങ്കോട് മുഹമ്മദ് സാലിഹ് മൗല നവ്വർ അല്ലാഹു മറാഖിദഹും, അവരുടെയൊക്കെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമായി കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട ദിക്റുകളും വിറുതുകളും കൊടുക്കുന്ന മഹാന്മാരായിരുന്നു. അതൊക്കെ സ്വീകരിച്ചവരാണ് നമ്മുടെ മുഴുവൻ ആലിമ്യങ്ങളും ബന്ധപ്പെട്ട പണ്ഡിതന്മാരും. പക്ഷെ ഇവരാരും മുറബ്ബിയായ മശായിഖുമാരായിട്ടല്ല രംഗത്ത് വന്നിരുന്നത്. ഇവരൊക്കെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട അതിന്റെ ഓരോ ഘട്ടങ്ങളുണ്ട്. മുറബ്ബിയായ ശൈഖ് എന്ന് പറയുന്ന അതിന്റെ ഉയർന്ന തട്ടിൽ വിരാജിക്കുന്ന മഹാനാണെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സമുന്നതരായ സൂഫിവരന്മാരും ആലിമ്യങ്ങളും വന്നിട്ടില്ല. പക്ഷെ അതിന്റെ യഥാർത്ഥ ചിട്ടകളും ആദാബുകളും പാലിച്ചുകൊണ്ട് ഖുർആനും സ്വീകരിച്ചവരും ചൊല്ലിയവരും ഇന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മുടെ ആലിമ്യങ്ങളൊക്കെ. ഈ സ്റ്റേജിലിരിക്കുന്ന പണ്ഡിതന്മാർ പലരും പല ദിക്റുകളും തബറുക്കിന്റെ ദിക്റുകളും മശായിഖുമാരുമായി സ്വീകരിച്ച് ചൊല്ലുന്നവരാ. നമ്മുടെ പല പണ്ഡിതന്മാരെയും നിങ്ങൾ മഗ്‌രിബിന്റെ ശേഷം ചെന്ന് നോക്കൂ, സുബഹിക്ക് ശേഷം ചെന്ന് നോക്കൂ, അവർ സുബഹി നിസ്കരിച്ചാൽ പെട്ടെന്ന് എഴുന്നേൽക്കില്ല, മഗ്‌രിബ് നിസ്കരിച്ചാൽ പെട്ടെന്ന് എഴുന്നേൽക്കില്ല. നമ്മുടെ പല പണ്ഡിതന്മാരും ഇശാ മഗ്‌രിബിനിടയിൽ സന്ദർശനം അനുവദിക്കാത്ത ആളുകളുണ്ടല്ലോ. കാരണം അവർക്ക് ദിക്റുകൾ ചൊല്ലി തീർക്കാനുണ്ട്, അവർക്ക് വിറുതുകൾ ചൊല്ലി തീർക്കാനുണ്ട്. അതൊക്കെ തബറുക്കിന്റെ മശായിഖുമാർ നമ്മൾ സ്വീകരിച്ചതാ. ഈ തബറുക്കിന്റെ മശായിഖുമാരല്ലാതെ മുറബ്ബിയ ശൈഖ് എന്ന് പറയുന്ന ത്വരീഖത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് അവരോധിക്കപ്പെടുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയെ പോലെ, അഹമ്മദുൽ കബീർ റിഫായിയെ പോലെ, സുൽത്താൻ ഖാജ മുഈനുദ്ദീൻ ചിശ്തിയെ പോലെ നവ്വറല്ലാഹു മറാഖിദഹും, ആ മഹാനവരുടെ മഹാന്മാരുടെ കബറിടങ്ങളൊക്കെ അള്ളാഹു പ്രകാശപൂരിതമാക്കുന്നതോടൊപ്പം അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുകൂടാൻ അള്ളാഹ് നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സമുന്നതരായ മഹാരഥന്മാരെ പോലെ മുറബ്ബിയായ ഷെയ്ഖാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരാരും രംഗത്ത് വന്നിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയെ സംബന്ധിച്ചിടത്തോളം ത്വരീഖത്ത് അംഗീകരിക്കുന്നതും ത്വരീഖത്തുകാരൊക്കെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നവരും ത്വരീഖത്തിന്റെ ദിക്റുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നവരായ സ്ഥിതിക്ക് ഇത്തരമൊരു ത്വരീഖത്തിനെ എതിർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അബദ്ധമില്ലെങ്കിൽ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെയല്ലേ പ്രഥമ ഘട്ടത്തിൽ നൂരിഷ ത്വരീഖത്തിനെ എതിർക്കാൻ, നൂരിഷ തങ്ങളെ എതിർക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർ തയ്യാറായിട്ടില്ലല്ലോ. മറിച്ച് കൃത്യമായി വസ്തുതാപരമായി വിശകലനം ചെയ്തപ്പോൾ നൂരിഷ തങ്ങളുടെ ത്വരീഖത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും ഇസ്ലാമിക തത്വങ്ങൾക്കും എതിരാണ് എന്ന് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ബോധ്യപ്പെട്ട ശേഷം മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ തീരുമാനമെടുത്തിട്ടുള്ളത്. എന്താണ് ത്വരീഖത്ത്?
ത്വരീഖത്തിന് നിയമങ്ങളില്ലേ? ത്വരീഖത്തിന് നിബന്ധനകളില്ലേ? മുറബ്ബിയാ ശൈഖിന് ചട്ടങ്ങളില്ലേ? തട്ട് താഴെ കിടക്കൽ തബറുക്കുന്ന ശൈഖിന് നിബന്ധനകളില്ലേ? ഈ നിബന്ധനകളൊക്കെ ഈ ശൈഖ് പാലിക്കപ്പെട്ടിട്ടുണ്ടോ? ഇപ്പറഞ്ഞ ആദാബുകളും മര്യാദകളും നിശ്ചയിക്കപ്പെട്ടത് കാണുന്നുണ്ടോ? ഇതൊക്കെ കൃത്യമായി പരിശോധിക്കാനും അവലോകനം ചെയ്യാനും കഴിയുന്ന മതമാണ് ദീനുൽ ഇസ്ലാം. ഇത് മറ്റ് മതങ്ങളെ പോലെയല്ല. ഇത് അള്ളാന്റെ ദീനാ. ദീനുൽ ഇസ്ലാമിന്റെ എ ടു സെഡ്, അതിലെ സകലമാന മസാലകളും അതെങ്ങനെ വേണമെന്ന് കൃത്യമായി അറുത്ത് മുറിച്ച് വിശദീകരിക്കപ്പെടുന്ന മതഗ്രന്ഥത്തിൽ. ത്വരീഖത്താണെങ്കിൽ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങൾ നമ്മുടെ പള്ളികളിലെ ലൈബ്രറികളിൽ കുത്തുബ് ഖാനകളിൽ അട്ടിവച്ചിട്ട് നിറഞ്ഞു കിടക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ. ആ ഗ്രന്ഥങ്ങളൊക്കെ ഇതിന്റെ മസാലകൾ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ത്വരീഖത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയട്ടെ. ത്വരീഖത്ത് എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു പുതിയ പ്രസ്ഥാനമല്ല. ശരീഅത്തിന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിക്കാൻ ഞാനും നിങ്ങളൊക്കെ ബാധ്യസ്ഥരാണ്. അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. വിശുദ്ധ റമദാനിലെ നോമ്പിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്താൻ പറ്റില്ല. സക്കാത്തിന്റെ കാര്യത്തിൽ കൃത്രിമം കാണിക്കാൻ പറ്റില്ല. അള്ളാഹു നിശ്ചയിച്ച മതവിധികൾ കൃത്യമായി പാലിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാ. എന്നാൽ അത് ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു മുസ്ലിമിന്റെ സാധാരണഗതിയുള്ള ജീവിതമാണ് ഈ പറയുന്ന ജീവിതം. എന്നാൽ അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കുകയും നിർബന്ധമായ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയും സാധാരണഗതിയിൽ ഹറാമാക്കപ്പെട്ട എതിർക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്ത് ഒരു നല്ല നിലയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിന് ഒന്നുകൂടി മുന്നോട്ട് പോയി അടുത്ത ഘട്ടം സൂക്ഷ്മതയുടെ അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെ അത്യാവശ്യമല്ലെങ്കിൽ ഒ- ഒഴിവാക്കുന്ന ഒരു ഉയർന്ന വിധാനത്തിലേക്ക് കടന്നു പോകുന്ന രണ്ടാമത്തെ പടിയാണ്, രണ്ടാമത്തെ ഘട്ടമാണ് ത്വരീഖത്ത്. അതാണ് ത്വരീഖത്ത്. ശരീഅത്തിന്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന ഒരാൾക്ക് തന്നെ, മതപരമായ കാര്യങ്ങൾ പഠിച്ച ഒരാൾക്ക് തന്നെ ഒന്നുകൂടി അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സൽക്കർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു രണ്ടാം ഘട്ടമായിട്ടാണ് ത്വരീഖത്തിനെ, ത്വരീഖത്തുമായി ബന്ധപ്പെട്ട തസവ്വുഫിന്റെ സകലമാന കിതാബുകൾ നിർവചിച്ചത്, വിശദീകരിച്ചത്. അങ്ങനെ തന്നെയാണ് വിശദീകരിച്ചത്. അവരൊക്കെ ഏകകണ്ഠമായിട്ട് അതാണ് പറഞ്ഞത്. അവർ പറഞ്ഞു, നിർബന്ധമായ കാര്യങ്ങൾ നിർവഹിക്കുക, സുന്നത്തായ കാര്യങ്ങൾ നിർവഹിക്കുക, ഹറാമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക, കറാഹത്തായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക. അത് കഴിഞ്ഞ് നിർത്തിയില്ല. ത്വരീഖത്ത് എന്ന് പറയുമ്പോൾ വത്തഹല്ലി അൻ ഫുദൂലിൽ മുബാഹാത്ത്, ഹലാൽ തന്നെയാണ്, അനുവദിച്ച കാര്യം തന്നെയാണ്, എന്നാലും അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ പോലും ഒഴിവാക്കുന്ന സൂക്ഷ്മമായ ഒരു ജീവിതത്തിന്റെ മാർഗമാണ് യഥാർത്ഥത്തിൽ ത്വരീഖത്ത്. അത് തന്നെയാണ് മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത്, തതബ്ബുറു അഫ്ആലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അമലു ബിഹാ. അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെ ജീവിച്ചു, റസൂലുള്ള എന്തൊക്കെ ചെയ്തു, റസൂലുള്ള എന്തൊക്കെ കാണിച്ചു തന്നു, അത് സൂക്ഷ്മമായി അന്വേഷിച്ചറിഞ്ഞ് പഠിച്ച് വിലയിരുത്തി അത് അതേപടി പകർത്തുന്ന ഉയർന്ന വിധാനത്തിലുള്ള ഒരു സൂക്ഷ്മമായ ജീവിതമാണ് ത്വരീഖത്ത്. മഹാനായ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ അതേപടി കണിശമായി പിൻപറ്റുന്ന കൂട്ടത്തിൽപ്പെട്ടയാളായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു.
ഒരു ഹദീസിൽ കാണാം, ഇബ്നു ഉമറിന്റെ കൂടെ ഒരു സ്വഹാബി വരൻ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വിജനമായ മരുഭൂമിയിലൂടെ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നല്ല തണുപ്പുള്ള സമയമാണ്, തന്റെ ഷർട്ടിന്റെ ബട്ടൺ ഒന്ന് അഴിച്ചു. കുറച്ച് കഴിഞ്ഞ് യാത്ര മുന്നോട്ട് പോയപ്പോൾ ഷർട്ടിന്റെ ബട്ടൺ ഇടുകയും ചെയ്തു. സഹയാത്രികൻ ചോദിച്ചു, അല്ലയോ ഇബ്നു ഉമർ, ഈ യാത്രയിൽ ഈ സമയത്ത് വെച്ച് അകാരണമായി ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോ നിങ്ങൾ ആ ബട്ടൺ ഇടുകയും ചെയ്തല്ലോ, എന്താ ഇപ്പൊ ഒരു കാരണം, കാര്യകാരണ ബന്ധങ്ങളില്ലാതെ ഇങ്ങനെ ചെയ്യാൻ കാരണം? അദ്ദേഹം പറയുന്നു, ഞാൻ ഒരിക്കൽ എന്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ കൂടെ ഈ വഴിക്ക് യാത്ര പോയിട്ടുണ്ട്. അള്ളാന്റെ ഹബീബ് ഈ സ്ഥലത്തെത്തിയപ്പോൾ ഷർട്ടിന്റെ ബട്ടൺ അഴിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ആ സ്ഥലത്തെത്തിയപ്പോൾ അള്ളാന്റെ റസൂലിനെ ശ്രദ്ധിച്ചു. അള്ളാന്റെ റസൂൽ ഷർട്ടിന്റെ ബട്ടൺ ഇടുകയും ചെയ്തു. ഞാൻ റസൂലുള്ളാഹിന്റെ പൂർണ്ണമായ ചര്യ പിൻപറ്റാൻ, റസൂലുള്ള ചെയ്ത കർമ്മത്തിന്റെ പുണ്യം കിട്ടാനാണ്, അതേപടി പകർത്താനാണ് ഇവിടെ വെച്ച് ബട്ടൺ അഴിച്ചതും അവിടെ വെച്ച് ബട്ടൺ ഇട്ടതും മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാൻ സാധിക്കും. ഈ തരത്തിൽ സൂക്ഷ്മമായി നിർബന്ധ സുന്നത്തൊക്കെ ഏതായാലും വേണം. ഒന്നുകൂടി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു പോകുന്ന, നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന സൂക്ഷ്മതയുടെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു രംഗമാണ് സത്യത്തിൽ ത്വരീഖത്ത്. അത് തന്നെയാണ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ തന്റെ അദ്കിയ എന്ന ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായി കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഫശരീഅത്തുൻ നഖ്ദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ഇൻജലാ വതരീഖത്തുൻ നഖ്ദും ബിഅഹ്വത കൽവറ വഅസീമത്തിൻ കറിയാദത്തിൻ മുതബത്തില. മഹാനായ ശൈഖ് അവർ പഠിപ്പിക്കുന്നു, കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ നവോത്ഥാന നായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ പറയുന്നു, എന്താണ് ശരീഅത്ത്? അഹ്ദുൻ ഖിയാമു ബിൽ അംരി വന്നഹി ഇൻജല, കൃത്യമായി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കൽ തന്നെയാണ് ശരീഅത്ത്. അതെല്ലാ മുസ്ലിമിനും ആവശ്യമാണ്. എന്നാലോ ത്വരീഖത്ത് എന്താണ്? വതരീഖത്തുൻ നഖ്ദും ബിഅഹ്വത കൽവറ. ത്വരീഖത്ത് എന്നാൽ ഈ നിർബന്ധമായ വിധിവിലക്കുകൾ മാത്രമല്ല, അന്നുകൂടി ഏറ്റവും സൂക്ഷ്മമായ മാർഗത്തിലേക്ക് കടന്നു പോകലാണ്, ആ രീതി സ്വീകരിക്കലാണ് ത്വരീഖത്ത് എന്ന് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നു, നിർവചിക്കുന്നു, വ്യക്തമാക്കുന്നു. അതിന് അദ്ദേഹം കൃത്യമായി ഉദാഹരണങ്ങളൊക്കെ വിശദമായി തന്റെ അദ്കിയയിൽ തുടർന്ന് പറയുന്നുമുണ്ട്. അപ്പൊ യഥാർത്ഥ ഒരു മുസ്ലിമിന്റെ ജീവിതം ശരി, പക്ഷെ ഒന്നുകൂടി അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സൂക്ഷ്മമായ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഘട്ടമാണ് ത്വരീഖത്ത് എന്ന് വളരെ കൃത്യമായി മഹാന്മാരായ ആളുകളൊക്കെ വിശദീകരിച്ചു വച്ചിട്ടുണ്ട്, നിർവചിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നിർവചനങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വാഭാവികമായും ആ സൂക്ഷ്മതയുടെ മാർഗത്തിലൂടെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന നായകൻ, അങ്ങനെ നായകൻ വേണം. ആ നായകനാണ് ഷെയ്ഖ്.
ആ നായകനാണ് ഷെയ്ഖ്. ആ ഷെയ്ഖ് പല തരത്തിലുണ്ട്. അതിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് വിരാജിക്കുന്ന മഹാനാണ് മുറബ്ബിയായ ഷെയ്ഖ്. തബറുക്കിന്റെ മശായിഖുമാർ താഴെ കിടക്കുന്ന തട്ടിലുള്ളവരാണ്. ഒരുപാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള മഹാന്മാർ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്നും കേരളത്തിൽ തബറുക്കിന്റെ ദിക്ർ കൊടുക്കാൻ അധികാരമുള്ള മശായിഖുമാരുണ്ട്. പക്ഷെ തർബിയത്തിന്റെ ഷെയ്ഖ് എന്ന് പറയുമ്പോൾ ഈ തരത്തിൽ നല്ലവരായി ജീവിക്കുന്ന നമ്മൾ ഈ കാണുന്ന പണ്ഡിതന്മാർ, ഈ കാണുന്ന സ്വാലിഹീങ്ങൾ, ഇവരിൽ നിന്ന് യോഗ്യരായ ആളുകളെ മാത്രം തെരഞ്ഞെടുത്ത് അവരെ ഉയർന്ന തട്ടിലൂടെ വളർത്തിക്കൊണ്ടുപോയി അള്ളാഹുമായി അടുപ്പിക്കുന്ന ആ വലിയ പ്രക്രിയക്ക് നേതൃത്വം നൽകുന്ന, നായകത്വം നൽകുന്ന നായകനാണ് മുറബ്ബിയാ ശൈഖ്. സ്വാഭാവികമായും സങ്കീർണമായ ഒരു പ്രശ്നമായതുകൊണ്ട്, ഒരു സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട കേസായതുകൊണ്ട് ആ മുറബ്ബിയാ ശൈഖിന് പ്രത്യേകം നിബന്ധനകളും ഉപാധികളും ഒക്കെ ഒത്തിരിക്കണമെന്ന് അതുമായി ബന്ധപ്പെട്ട തസവൂഫിന്റെ ത്വരീഖത്തിന്റെ സകലമാന ഗ്രന്ഥങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല, വളരെ ചുരുക്കി ചില കാര്യങ്ങൾ സഹോദരന്മാരെ പറയട്ടെ. ഒന്നാമത്തെ നിബന്ധന എന്താണ്? ത്വരീഖത്തുമായി ബന്ധപ്പെട്ട സകലമാന ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാമത്തെ വിഷയം, നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഈ മേഖലയിൽ നായകത്വം നൽകുന്ന തർബിയത്തിന്റെ ശൈഖ് വിവരമുള്ള ആളായിരിക്കണം, പാണ്ഡിത്യമുള്ള ആളായിരിക്കണം. അത് ചെറിയ പാണ്ഡിത്യം പോരാ, നല്ല പാണ്ഡിത്യം വേണം, അഗാധമായ അറിവ് വേണം.
കേട്ടല്ലോ സഹോദരങ്ങളെ, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് മാത്രമല്ല, മഹാരഥന്മാരായ ഒട്ടേറെ പണ്ഡിതന്മാർ നൂരിഷ ത്വരീഖത്ത്, കോരൂർ ത്വരീഖത്ത്, ചേറൂർ ത്വരീഖത്ത് പിഴച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആനവാരി സമദ് പറയുന്നത് ഇവരൊക്കെ തിരുത്തണമെന്നാണ്. ഇവരെയൊക്കെ തിരുത്തിക്കാൻ മാത്രം കുരുവട്ടൂരി കള്ളത്വരീഖത്തുകാർ വളർന്നിരിക്കുന്നു എന്നാണ് ഇവരുടെ അവകാശവാദം. കുരുവട്ടൂരികൾ മാത്രമാണ് സത്യത്തിന്റെ വക്താക്കൾ. അവർ പറയുന്നത് എല്ലാവരും അംഗീകരിച്ചു കൊള്ളണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം വിവരമില്ലാത്തവരായതുകൊണ്ടാണ്. വിവരമില്ലാത്തവരെ മുറബ്ബിയായ ഷെയ്ഖായി പ്രഖ്യാപിച്ചത് കൊണ്ടാണ്. മുറബ്ബിയായ ഷെയ്ഖാവണമെങ്കിൽ അയാൾക്ക് അഗാധമായ പാണ്ഡിത്യം വേണമെന്ന് ഇമാം ഷഹറാനി അടക്കമുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുരുവട്ടൂരികളെ സംബന്ധിച്ചിടത്തോളം ഒരു മുറബ്ബിയായ ഷെയ്ഖിന് യാതൊരു വിവരവും വേണ്ട. അതുകൊണ്ടാണ് അവർ ഈ പിഴവിലേക്ക് പോയിട്ടുള്ളത്. ശംസുൽ ഉലമയാണ് ഇതിനെ എതിർത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കി ഒരു കുരുവട്ടൂരി മുരീദ് പറയുന്നതും അതിന് നൗഷാദ് ശംസുൽ ഉലമ അടക്കമുള്ള എല്ലാവരും പേച്ചവരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവന്റെ പേച്ച നിലപാടും പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബഹുമാനപ്പെട്ട അൻവരി ഉസ്താദ് ഇതിന് കൃത്യമായ മറുപടി നൽകണം. ബഹുമാനപ്പെട്ടവർ കൊരൂർക്കാരെ സംബന്ധിച്ച് സമസ്ത പുനരാലോചന ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ടവർ പ്രസംഗത്തിൽ കേട്ടു. ഈ കൊരൂർ ടീമിനെ സംബന്ധിച്ച് നമുക്കൊരിക്കലും തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ല, കഴിയില്ല. കാരണം പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാമിനെ പിച്ചി ചീന്തുന്നൊരു വിഭാഗമാണെന്ന് എനിക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്. ഇത് ഞാനൊരു മഹാന്റെ അടുക്കൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുമാണ്. ഞാൻ ആ മഹാനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് അദ്ദേഹം വഫാത്തായി പോയി. വെള്ളം കുടിക്കാൻ ഞാൻ ഞാൻ താല്പര്യപ്പെട്ടില്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങളൊരു മഹാനെ പിന്തുടർന്ന് നിങ്ങളെന്തിനാണ് അവരെ പേടിക്കുന്നത് എന്നോട് ചോദിച്ചു. തന്നെയല്ല, ഇവര് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പച്ചയായി പഠിപ്പിക്കുന്ന, കാരണം ഇദാ നൂദിയ ലിസ്സലാത്തി മീ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ല, ഈ ആയത്ത് ഞാൻ ഓതി. അവർ ജുമുഅ, അവർക്ക് ജുമുഅ അല്ല, ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ദിക്ർ ചെല്ലാൻ വേണ്ടിയിരിക്കും. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റും. പിന്നെ ഏത് അടിസ്ഥാനത്തിലെ ബഹുമാനപ്പെട്ട അൻവർ ഉസ്താദ് അവരൊക്കെ പുനർവിചിന്തനം ചെയ്യണമെന്ന് പറയുന്നത് എന്ന് വ്യക്തമാക്കണം. കാരണം ഈ കിശേരി ഭാഗം നിങ്ങൾക്കറിയുമല്ലോ. പിന്നെ അവർ സ്വന്തം പെങ്ങളെ വരെ വിവാഹം കഴിക്കുന്ന, പിന്നെ അവരെ നമ്മളെ മഖാമിലും പിന്നെ ഖബർസ്ഥാൻ വരെ അവരെ മറമാറില്ല എന്നിവിടെ എല്ലാവർക്കും വ്യക്തമായതാണ്. ഇങ്ങനത്തെ ഒരു ടീമിനെ ഇവരെ പിന്നെ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് സമസ്ത തള്ളിയാണ്. ഈ ടീമിനൊക്കെ എന്ത് വെള്ള പൂശുക നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റി സാധിക്കില്ല.
അള്ളാഹുവിൻ്റെ അഹ്ല് എന്ന് പറയുന്ന മശായിഖന്മാരെ നമ്മൾ ഈ കിതാബ് ഓതി പഠിച്ച യോഗ്യത വെച്ച് നിരീക്ഷിക്കാനോ പരിശോധിക്കാനോ ഒരിക്കലും പറ്റില്ല. കാരണം അവരുടേതായ ലോഹിർ നോക്കിയിട്ട് ഒന്നും വിധിക്കാൻ പറ്റില്ല. ഞമ്മക്കാണെങ്കിലോ ലോഹിർ നോക്കിയിട്ടല്ലേ വിധിക്കാൻ അറിയുള്ളൂ. നഹ്നു നഹ്കും ബിൽ ലവാഹിർ എന്നല്ലേ. എന്നാൽ അതിൻ്റെ ആ രൂപത്തിൽ അതിൻ്റെ പരിധിൻ്റെ പുറത്ത് വരുന്നവരാണ് മശായിഖന്മാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ ആര് നടത്തിയിട്ടുണ്ടെങ്കിലും അത് പുനഃപരിശോധിക്കേണ്ടത് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അതേ സമയത്ത് മശായിഖന്മാരെ ആളാണ് എന്ന് പറഞ്ഞ് ളാഹിറു ശരീഅത്ത് വലിച്ചെറിയുന്നൊരു രൂപമുണ്ടെങ്കിൽ അത് അബദ്ധമാണ്, അത് പറയേണ്ടതില്ലല്ലോ. ഇപ്പം മടവൂർ ശൈഖുനാൻ്റെ ആളാണ് അല്ലെങ്കിൽ ഇന്ന ഗുരുവിൻ്റെ ശൈഖിൻ്റെ ആളാന്ന് പറഞ്ഞാൽ അയാളെ നിസ്കാരം നോമ്പൊന്നും കാണുന്നില്ല, നമ്മളെപ്പോലെ സാധാരണ ഒരാളെന്നെ, മൂപ്പര് പിന്നെ എന്തോ പേര് നിസ്കരിക്കേണ്ട നോമ്പ് നിൽക്കണില്ല, അത് അബദ്ധമാണ്, തെറ്റാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. അതിലിപ്പോൾ എന്താ പറയാൻ? അതേ സമയത്ത് ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഒന്നൊരിക്കലും മശായിഖന്മാരെ നമ്മളെ കേവലം നമ്മൾ പഠിച്ച ശരീരത്തിൻ്റെ നിയമങ്ങൾ വെച്ച് ഒരിക്കലും അളക്കാൻ പാടില്ല. അതേസമയത്ത് സാധാരണക്കാരായ നമ്മൾ നമ്മൾ നമ്മളെ ശരീരത്ത് പഠിപ്പിച്ച ശരീരത്ത് കൃത്യമായിട്ട് പാലിച്ചോളണം, അവരെ ഇത്തിറാദ് ചെയ്യാനും പാടില്ല. ഇതാണ് അതിലെ കൃത്യമായ വഴി. ഏത് വഴിയെക്കുറിച്ചുള്ള നമ്മുടെ നിലപാടും അതാണ്.